അൽ-ഫലാഹ് സർവകലാശാല രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്നു. പല വിദേശ കോണുകളിൽ നിന്ന് പോലും ഫണ്ടുകൾ സ്വീകരിച്ചിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ന്യൂനപക്ഷ സ്ഥാപനം എന്ന പേരിൽ കേന്ദ്ര സംസ്ഥാന സഹായങ്ങൾ കൈപ്പറ്റി എന്നതാണ് സർവകലാശാല വളരാൻ കാരണമായിരിക്കുന്നതെന്നും ഇതിലൂടെ തന്നെ വിലയിരുത്തുന്നു. ഇതോടെ ഇപ്പോൾ രാജ്യമൊട്ടാകെ ഭീതിയിലാണ്. കോടികളുടെ ഇടപാടാണ് ഇവർ ഇതിലൂടെ വകമ അതായത് വകമാറ്റിയിരിക്കുന്നത്. പാകിസ്ഥാൻ ചെയ്ത അതേ പ്രവൃത്തി തന്നെയാണ് ഇപ്പോൾ അൽ-ഫലാഹ് സർവകലാശാലയിലൂടെ തന്നെ ചെയ്യുന്നതെന്നും അന്യന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് പോലും കൈയിട്ട് വാരിക്കൊണ്ടാണ് ഇവർ ഭീകരാക്രമണങ്ങൾക്കുള്ള ഫണ്ട് സ്വരൂപിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് അൽ ഫലാഖിന് യു ജി സിയുടെ ട്വൽവ് ക്ലോസ് ബി പദവിയില്ല. ഇത് കേന്ദ്ര ഗ്രാന്റുകൾക്ക് യോഗ്യത നൽകുന്നു. എന്നിരുന്നാൽ പോലും സർക്കാർ പദ്ധതികളുടെ പൂർണ്ണ പ്രയോജനം അവർ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിൽ നിന്ന് പത്ത് കോടി രൂപയുടെ സ്കോളർഷിപ്പ് ഇവർക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾക്കായി തന്നെ ആറ് കോടി രൂപ ലഭിച്ചു. ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾക്കായി തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ All India Council for Technical എഡ്യൂക്കേഷനിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ലഭിച്ചു. മാത്രമല്ല, അൽ-ഫലാഹ് യൂണിവേഴ്സിറ്റി ഗ്രൂപ്പ് തങ്ങളുടെ ന്യൂനപക്ഷ പദവി വ്യാപകമായി തന്നെ അന്യായമായി തന്നെ ചൂഷണം ചെയ്തതായും ഇതിലൂടെ തന്നെ വെളിവാവുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ സ്ഥാപനമെന്ന വ്യാജേനെ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിൽ നിന്നും അഖിലേന്ത്യാ സാ അവിടുത്തെ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിലിൽ നിന്നും അടക്കം തുടർച്ചയായി തന്നെ സ്കോളർഷിപ്പുകൾ നേടിയിട്ടുണ്ട്. നിരവധി കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ അടക്കം ഇവർക്ക് ലഭിച്ചിട്ടുള്ളതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഹരിയാന സർക്കാരിൽ നിന്ന് അൽ ഫലാഖിന് സ്വകാര്യ സർവകലാശാല പദവി ലഭിച്ചു. ആ വർഷത്തിൽ മുന്നൂറ്റി അൻപത് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിൽ നിന്ന് സ്കോളർഷിപ്പുകൾ ലഭ്യമായി തുടങ്ങുകയും ചെയ്തു. ഒരു വർഷം മുൻപ് രണ്ടായിരത്തി പതിമൂന്നിലേക്ക് വരുമ്പോൾ അത്തരം വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാലായി തന്നെ വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സ്ഥാപിതമായത് മുതൽ തന്നെ Al Falah School of Engineering and Technology ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത് ക്ലോസ് വൺ പ്രകാരം ന്യൂനപക്ഷ പദവി നൽകിയിട്ടുണ്ട്. കൂടാതെ ഫരീദാബാദിലെ ദർജ ഗ്രാമത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കേണ്ടി വന്നപ്പോൾ പോലും അവർ ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കമ്മീഷനെ സമീപിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ ഹരിയാന സർക്കാർ Al Falah School of Engineering and ടെക്നോളജിയുടെ അതിന്റെ നാൽപ്പത് ശതമാനം സീറ്റുകൾ ന്യൂനപക്ഷ ഇതര വിദ്യാർത്ഥികൾക്കായി തന്നെ സംവരണം ചെയ്യൽ ആവശ്യപ്പെട്ടപ്പോൾ അത് അതിന്റെ ന്യൂനപക്ഷ പദവിക്ക് നേരെയുള്ള ആക്രമണമാണ് എന്നതാണ് ഇവർ അതിനോട് വിശേഷിപ്പിച്ചത്. സംവരണ നിയമം അടിച്ചേൽപ്പിക്കുന്നത് അതിന്റെ അവകാശങ്ങൾ സ്വയം ഭരണം കവർ അത് കവർന്നെടുക്കാനുള്ള ശ്രമമാണ് എന്ന് വാദിക്കുകയും ചെയ്തു. ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപന കമ്മീഷനാകട്ടെ അൽ-ഫലാഹ് ആഗ്രഹിച്ചതുപോലെ തന്നെ ചെയ്യുകയാണ് ഉണ്ടായതും. സുപ്രീം കോടതി ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ നടപടി ന്യൂനപക്ഷ സംസ്ഥാനങ്ങളുടെ മതമൗലിക അവകാശങ്ങൾ ലംഘിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാകട്ടെ ഹരിയാന സർക്കാർ ഡീംഡ് യൂണിവേഴ്സിറ്റി പദവി അത് നിഷേധിച്ചതിനെതിരെ തന്നെ അതേ സ്ഥാപനവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അൽ-ഫലാഹ് സ്കൂളും അൽ-ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റുമാകട്ടെ അപ്പീൽ നൽകിയപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ നിന്നും വലിയ ആനുകൂല്യങ്ങളായി തന്നെ അത് വിധിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, എൻ ഒ സി സ്വീകരിക്കാൻ അവർക്ക് പൂർണ്ണ അവകാശമുണ്ട് എന്നും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ ഇ എം എസ് അതവരുടെ മറ്റൊരു സ്ഥാപനമായ Brown Hills College of Engineering and Technology അനുകൂലമായി തന്നെ ഹരിയാന സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദൗജിൽ ഒരു medical science and research centre സ്ഥാപിക്കുന്നതിന് സംസ്ഥാന സർക്കാരാകട്ടെ എൻ ഒ സി നൽകുന്നില്ല എന്ന് അൽ-ഫലാഹ് ഗ്രൂപ്പ് വീണ്ടും ഇതിനോടായി തന്നെ പരാതിപ്പെടുന്നത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇത്തരത്തിൽ ഫണ്ടിങ്ങുകൾ സ്വരൂപിക്കുകയും ഭീകരാക്രമണം നടത്തുന്നതിനായുള്ള പദ്ധതികൾ മെനയുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.